ഇനി അഞ്ചു വയസ്സുകാരനായ ഒരു അദ്ഭുത ബാലനെ പരിചയപ്പെടാം. കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിരിക്കുകയാണ് അവ്യങ് എന്ന കൊച്ചുമിടുക്കൻ. മുതിർന്നവരെ പോലും അമ്പരപ്പിക്കുന്നതാണ് അവ്യങ്കിൻ്റെ കഴിവുകൾ.
Russia, Canada, China, U S A, Brazil, Australia, India, Argentina, Kazakhstan, Algeria, Democratic Republic of Congo, Saudi Arabia, Mexico, Indonesia,
ഇളം പ്രായത്തിൽ തന്നെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി അത്ഭുതമാവുകയാണ് അഞ്ചു വയസ്സുകാരനായ അവ്യങ്ക്. സ്കൂളിലും നാട്ടിലുമെല്ലാം അവ്യങ്ക് ഇന്ന് അത്ഭുത ബാലനാണ്. ലോകരാജ്യങ്ങളുടെ പട്ടിക മനപ്പാഠമാണ് ഈ മിടുക്കന്. വലുപ്പക്രമത്തിൽ റഷ്യ മുതൽ ഏറ്റവും ചെറിയ രാജ്യമായ മാലാവി വരെയുള്ള തൊണ്ണൂറ്റെട്ട് രാജ്യങ്ങൾ ക്രമമായും തെറ്റുകൂടാതെയും ഒരു മിനിറ്റിൽ പറഞ്ഞു തീർക്കും ഈ കൊച്ചുമിടുക്കൻ.
South Africa, Colombia, Ethiopia, Bolivia, Mauritania, Egypt, Tanzania, Nigeria, Venezuela, Pakistan, Namibia, Mozambique, Turkey, Chile, Zambia, Myanmar, Afghanistan, South Sudan, France, Somalia, Central African Republic, Ukraine, Madagascar, Botswana, Kenya, Yemen, Thailand, Spain, Turkmenistan, Cameroon, Papua New Guinea, Sweden, Uzbekistan, Morocco, Iraq, Paraguay.
ഒരുപക്ഷെ മുതിർന്നവർക്ക് പോലും അത്ര പെട്ടെന്ന് കഴിയാത്ത ഈ കാര്യം ഒരു മിനിറ്റിനുള്ളിൽ ചെയ്താണ് അവ്യങ്ക് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത്. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഈ മിടുക്കൻ ഇടം നേടിക്കഴിഞ്ഞു. ഒരു മിനിറ്റിനുള്ളിൽ ഒരാൾക്ക് എത്ര രാജ്യങ്ങളുടെ പേരുകൾ പറയാൻ കഴിയുമെന്നായിരുന്നു ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അവ്യങ്കിന് നൽകിയിരുന്ന ടാസ്ക്. കൂടുതൽ സമയം നൽകിയാൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളുടെ പേരും തലസ്ഥാനവും തെറ്റാതെ പറയാനും ഈ മിടുക്കന് കഴിയും.
കണക്കിൽ ഇത് പ്ലസ് മൈനസ് ഇൻറ്റു ഡേറ്റ് ആഴ്ച ഏത് കൊല്ലം വേണമെങ്കിലും ഇതാവാന്ന് ഇല്ല പറ്റിയില്ല. മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നും ഇരുപതും മാത്രമേ പറ്റായിരുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ അത് ഫുള്ള് പറ്റും കുറേ കഴിഞ്ഞപ്പോൾ. പിന്നെ അത് ഈ ഈ ഇരുപത്തെട്ട് അമ്പത്താറ് എൺപത്തിനാല് എന്നുള്ള കണ്ടുപിടിച്ചപ്പോൾ ഫുള്ള് എളുപ്പ വഴി തന്നെ ഞാൻ ചെയ്യണത്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒരു എൺപത്തേഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മെയ് പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ വെറും മൂന്ന് എടുത്തിട്ട് നാലുകൊണ്ട് ഹരിക്കുമ്പോൾ അപ്പോൾ പൂജ്യം വരെ, മൂന്നും പൂജ്യം മൂന്ന്. പിന്നെ പിന്നെ ഈ മെയ് മാസത്തിൻ്റെ നമ്പർ രണ്ട്, മൂന്നും രണ്ടും അഞ്ച്. പിന്നെ മെയ് എത്ര പറഞ്ഞ മെയ് പന്ത്രണ്ട്, അഞ്ചും പന്ത്രണ്ടും അഞ്ചും പതിനേഴ്. പിന്നെ അവസാ അവസാന പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തിൻ്റെ നമ്പർ പൂജ്യം, പതിനേഴ്. അപ്പോൾ പതിനേഴിനെ പതിനേഴിനെ ഏഴുകൊണ്ട് ഹരിക്കാം, അപ്പോൾ ശിഷ്ടം മൂന്ന്. അപ്പോൾ ചൊവ്വാഴ്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മെയ് പന്ത്രണ്ട് ചൊവ്വാഴ്ച.
ഗണിതത്തിലും പുലിയാണ് അവ്യങ്ക്. വലിയ സംഖ്യകളുടെ വരെ വ്യവകലനവും സങ്കലനവുമെല്ലാം മനക്കണക്കാണ് അവ്യങ്കിന്.
ആയിരത്തി നാനൂറ്റി അമ്പത് പ്ലസ് രണ്ടായിരത്തി നൂറ്റി മുപ്പത്തഞ്ച്
ഉം. ഉം. ആ.
മൈനസ് ആയിരത്തി ഇരുന്നൂറ്.
ഉം. രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച്.
Very good.
രണ്ടായിരത്തി ഇരുപതിലെയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെയും ഏത് തീയതി ചോദിച്ചാലും എന്താഴ്ചയാണെന്ന് നിമിഷ നേരം കൊണ്ട് അവ്യങ്ക് പറയും. കലണ്ടറൊന്നും നോക്കുകയോ വേണ്ട. വേഗത്തിൽ മലയാളം ടൈപ്പിംഗും വശമാക്കി കഴിഞ്ഞു ഈ ചെറുപ്രായത്തിൽ തന്നെ അവ്യങ്ക്. പഠനത്തിനും ജനറൽ നോളജിനും അപ്പുറം കൊച്ചു കൊച്ചു മാജിക്കുകളും അവ്യങ്കിന്റെ കയ്യിലുണ്ട്. അറുപതോളം ശ്ലോകങ്ങളും കാണാതെയും അക്ഷരസ്ഫുടതയിലും താളത്തിലും അവ്യങ്ക് ചൊല്ലും. സൗത്ത് ഇന്ത്യൻ ബാങ്ക് വളാഞ്ചേരി ശാഖയുടെ മാനേജറായ തൃശൂർ മുളങ്കുന്നത്ത് കാവ് കൂടല്ലൂർ മനയിലെ ഭവദാസ് നമ്പൂതിരിപ്പാടിന്റെയും കുലുക്കല്ലൂർ പുലാശ്ശേരി മനയിലെ അനഘയുടെയും മൂത്ത മകനാണ് അവ്യങ്ക്. വളാഞ്ചേരി ഡൽഹി ഇന്റർനാഷണൽ സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിയാണ്. അവ്യങ്കിന്റെ കഴിവിനെ വളർത്തിയെടുക്കാൻ മാതാപിതാക്കൾ കൂടെ തന്നെയുണ്ട്. ചെറുപ്പം മുതൽ തന്നെ അവ്യങ്ക് കാണിക്കുന്ന വൈഭവത്തെക്കുറിച്ച് അച്ഛൻ ഭവദാസ് പറയുന്നു.
അവയെങ്കിലും ഒരു ഒന്നര വയസ്സൊക്കെ ആയപ്പോഴാണ് ശരിക്കും ആ ഒരു കണക്കിനോടുള്ള താല്പര്യം നമുക്ക് മനസ്സിലായത്. അതിപ്പോൾ ഈ സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ആൾക്കൊരു ഒന്ന് രണ്ട് അങ്ങനത്തെ ഈ നമ്പേഴ്സായിരുന്നു കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പണ്ട് ഈ നമ്പേഴ്സ് ഇപ്പോൾ ഒരു പത്ത് വരെയൊക്കെ ആദ്യം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ സമയം ആ ഒരു പ്രായത്തിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് കലണ്ടർ നോക്കിയിട്ടൊക്കെയായിരുന്നു. കലണ്ടറിൽ നോക്കിയിട്ട് തന്നെ ഡേറ്റ് നോക്കലും അങ്ങനെയായിരുന്നു കുറേ സമയം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് കണക്കിനോടുള്ള താല്പര്യം മനസ്സിലാക്കിയത്. പിന്നെ ഒരു രണ്ട് വയസ്സൊക്കെ ആയപ്പോഴേക്കും ആൾ അപ്പോൾ നമ്മൾ ഈ ലെറ്റേഴ്സ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ബാക്കിൽ മാഗ്നറ്റായിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഒട്ടിച്ച് വയ്ക്കാം, അങ്ങനത്തെ ലെറ്റേഴ്സ് കുറേ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ആൾ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ഒരു എന്താ പറയുക, ഒറ്റ അഞ്ചക്കം ആറക്കം വരെയുള്ള പത്ത് ലക്ഷം അമ്പത് ലക്ഷം കോടി വരെയുള്ളൊക്കെ ആൾ തന്നെ സ്വയം വെക്കുമായിരുന്നു. അപ്പോൾ നമ്മളൊരു സംഖ്യ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെക്കും, അല്ലെങ്കിൽ ആൾ തന്നെ വെച്ചിട്ട് വായിക്കും. അങ്ങനൊരു കണക്കിനോട് താല്പര്യം ഉണ്ടായിരുന്നു.
പഠിച്ചു വലുതാകുമ്പോൾ അവ്യങ്കിനെ കാത്തിരിക്കുന്നത് വലിയ ഭാവി തന്നെയാണ്. നാളെ കൂടുതൽ റെക്കോർഡുകളും അംഗീകാരങ്ങളും ഈ ബാലനെ തേടിയെത്തിയാലും അത്ഭുതപ്പെടാനില്ല. News bureau, Cherpulassery.